നമസ്കാരം. നമ്മുടെ വീടുകളിലൊക്കെ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ പൊതുവെ അച്ഛന്മാർക്ക് അല്ലെങ്കിൽ അച്ചച്ചന്മാർക്കൊക്കെ പൊതുവെ ഒരു കണ്ടുവരുന്ന പ്രശ്നമാണ് മൂത്ര സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ അല്ലേ. നമ്മളറിയാതെ യൂറിൻ പോകുന്നുണ്ട് പറയും, അല്ലെങ്കിൽ മൂത്രം പിടിച്ച് വെക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും മൂത്രം ഒഴിക്കണം എന്ന് തോന്നുക, ഒരു മൂത്രശങ്ക ഇങ്ങനെ പൊതുവേ നിലനിൽക്കുക, ഭയങ്കരമായിട്ട് നടുവേദന, അവർക്ക് ശാരീരികപരമായിട്ട് ബന്ധപ്പെടുമ്പോഴുള്ള വളരെ കൂടിയ പ്രയാസങ്ങൾ, ഇതൊക്കെ പൊതുവേ നമ്മൾ കാണാറുണ്ട്. മൂത്ര സംബന്ധമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളായിട്ട് അവർ സഫർ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അത്തരം വിഷയങ്ങളിൽ നമ്മൾ അവർ ഡോക്ടറെ കാണിക്കും, അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് ഡോക്ടറെ കാണിക്കുന്നൊരവസ്ഥയിൽ പൊതുവെ ആദ്യഘട്ടത്തിൽ ഇത്തരം കണ്ടീഷൻ വരുമ്പോൾ നമ്മളത് വാർദ്ധക്യ സഹജമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ മൈൻഡ് ചെയ്യാതിരിക്കുകയും ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുക കുറച്ച് ടെസ്റ്റുകളായിരിക്കും, യൂറിൻ സംബന്ധമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതൊക്കെ അല്ലേ. അത്തരം അവസ്ഥകളിൽ നമ്മൾ ചെന്ന് പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്ത് അതിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഫർദറായിട്ട് നമ്മൾ പോകുമ്പോൾ പിന്നീട് നമ്മളൊരു യു എസ് ജി ഒക്കെ എടുത്ത് നോക്കുമ്പോഴാണ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് അറിയാം. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ ബുദ്ധിമുട്ടും പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് വരുന്ന അണുബാധയൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആണ്. പൊതുവെ അറുപത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് മുതൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീനൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം വിഷയങ്ങൾ നമ്മൾ വളരെ മൈന്യൂട്ടായിട്ടും നമ്മൾ ചെറിയ രീതിയിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്ന ഈ ഒരു കണ്ടീഷൻ പിന്നീട് പ്രോസ്റ്റേറ്റ് ക്യാൻസറായിട്ട് മാറുന്നൊരവസ്ഥയിലോട്ട് പോകാറുണ്ട്. ഇന്ന് നമ്മൾ അത്തരം ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ doctor Haseena, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല. പൊതുവേ പ്രോസ്റ്റേറ്റിസ് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാം. കാരണം ഒരു സ്ത്രീകൾക്ക് യൂട്രൈൻ ഫൈബ്രോയിഡൊക്കെ വരുന്ന പോലെയാണ് പുരുഷന്മാരിലൊരു അറുപത് വയസ്സായി കഴിഞ്ഞാൽ മൂത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരിക. അതിൻ്റെ ഒരു റീസൺ മിക്കവാറും തൊണ്ണൂറ് ശതമാനം കേസിലും ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് അല്ലെങ്കിൽ ഗ്രന്ഥിയുടെ അണുബാധയോ അല്ലെങ്കിൽ അത് വരുന്ന എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കും. സോ എന്താണ് ഇത്, അത് എങ്ങനെ പരിഹരിക്കാമെന്നും കൂടെ നമുക്ക് നോക്കാം. നമുക്ക് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ പുരുഷന്മാരിൽ മൂത്രനാളത്തെ അല്ലെങ്കിൽ നമ്മളുടെ മലാശയത്തിൻ്റെ ഭാഗത്തും ഇൻ ബിറ്റ്വീൻ മൂത്രസഞ്ചിയുമായിട്ട് ഇൻ ബിറ്റ്വീൻ കിടക്കുന്നൊരു ഓർഗ ഒരു ഗ്രന്ഥി പോലെയാണ്. ഈ ഒരു ഗ്രന്ഥി എന്തിനാണ് നമ്മളെ സഹായിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ബീജത്തിൻ്റെ പ്രൊഡക്ഷനും അല്ലെങ്കിൽ ബീജം ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സ്പേം അല്ലെങ്കിൽ ഒരു ബീജം അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയേറെ ഇതിൽ നിന്ന് വരുന്ന ഒരു സ്രവം നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പൊതുവേ ഇതിന് വരുന്ന പ്രോബ്ലംസും അതുപോലെ തന്നെ ഇതിന് വരുന്ന അണുബാധകളും ഒക്കെയാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നുള്ളൊരു ലെവലിലോട്ട് നമ്മളെ കൊണ്ടെത്തിക്കാറുള്ളത്. ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ അല്ലെങ്കിൽ ഇത് വരാനുള്ളൊരു റീസൺ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. സാധാരണ മെയിൻ റീസൺ എന്ന് പറയുന്നത് പ്രശ്നം വരുന്നത് പുരുഷന്മാരായതുകൊണ്ട് തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരിൽ കാണുന്ന ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് നമുക്ക് തിരിച്ചൊരു എന്താ പറയുക, അതൊരു നമ്മളെ ശരീരത്തിൽ കാണിക്കേണ്ട അവസ്ഥകളിൽ നിന്ന് ഓപ്പോസിറ്റ് റിയാക്ഷൻ കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് നമുക്കൊരു തിരിച്ചൊരു ഓപ്പോസിറ്റ് കാര്യങ്ങൾ അവിടെ പ്രതിരോധിക്കാനുള്ള ശക്തി കുറയുക, അത്തരം വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു പ്രവർത്തനം ഓപ്പോസിറ്റ് രീതിയിലാവുമ്പോഴാണ് ഇതിൻ്റെ ഒരു മെയിൻ റീസൺ ആയിട്ട് വരുന്നത്. പിന്നീട് പറയാനുള്ളത് ഏജ് തന്നെയാണ്. ഏജ് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു അറുപതിൻ്റെ മേലെ മിക്കവാറും ഒരു എൺപത് പെർസെൻറ്റേജ് ആളുകൾക്കും നമുക്ക് ഇത്തരം കണ്ടീഷൻസ് കാണാറുണ്ട്. പക്ഷേ സ്റ്റിൽ നോ നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആയിട്ട് മാറുന്നത് വളരെ വളരെ റെയറാണ് എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഒരു നാല് ലക്ഷം ആളുകളുണ്ടെങ്കിൽ വളരെ ഒന്ന് മുതൽ ഒമ്പത് വരെ അല്ലെങ്കിൽ ഒന്ന് മുതൽ പത്ത് വരെ ആളുകളിൽ മാത്രമാണ് ഈ ഒരു ക്യാൻസർ എന്നുള്ള രീതിയിലോട്ട് പോവുക. അതുവരെ ഇത്തരം കൺ കംപ്ലയിൻസുകൾ നമ്മളെ ചുറ്റിപ്പറ്റി ഉണ്ടാവുന്നുണ്ട്. മൂത്രസംബന്ധമായിട്ട് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ കംപ്ലയിൻസുകളും ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അണുബാധയ്ക്ക് വരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. സോ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നല്ല പൊണ്ണത്തടിയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തത്, നമ്മളുടെ ഫാമിലിയിൽ എന്തെങ്കിലും തരത്തിൽ ക്യാൻസർ ഉണ്ടെന്ന് വിചാരിക്കുക, അത്തരം ആളുകൾ, അതിപ്പോൾ നമ്മളുടെ ഇപ്പോൾ സഫർ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ആ രോഗിയുടെ ഉമ്മാക്കെങ്ങാനും സ്തന സ്തനാർബുദം ഉണ്ടെന്ന് വിചാരിക്കുക, അത്തരം ആളുകൾ അല്ലെങ്കിൽ യൂട്രൈൻ ക്യാൻസർ വന്നു, അത്തരം കണ്ടീഷൻ വന്നാൽ പോലും നമുക്ക് ആ ഒരു ഒരു ചെറിയൊരു അതിൻ്റെ ഭാഗമായിട്ടൊരു ടെൻഡൻസി വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് ഇത് തന്നെയാണ് പറയാനുള്ളത്, മെയിനായിട്ട് ജനറ്റിക്കായിട്ട് ആർക്കെങ്കിലും അത്തരത്തിലൊരു കംപ്ലയിൻസ് വേറെ എവിടെയെങ്കിലും ഒരു ക്യാൻസർ കംപ്ലയിൻസ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. സോ അത്തരം ആളുകൾക്കാണ് ഈ ബുദ്ധിമുട്ട് വരുന്നതെങ്കിൽ അവർ കുറച്ചും കൂടി മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒന്നുകൂടെ കെയർ ചെയ്യണം എന്നുള്ളതാണ്. ശരിക്കും നമുക്ക് വ്യായാമം ഇല്ലാതിരിക്കുക, അത് തന്നെയാണ് മെയിൻ റീസൺ എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് നമുക്ക് പെൽവിക് ഓർഗനിലോട്ട് കറക്റ്റായിട്ട് രക്തോട്ടം കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അസുഖങ്ങളും നമുക്ക് കുറവായിട്ട് വരും. സോ ഒരു പരിധിയിലപ്പുറം നമുക്ക് കൊഴുപ്പ് കെട്ടി നിൽക്കുക, ശരിയായ രീതിയിലൊരു ബ്ലഡ് സർക്കുലേഷൻ ഇല്ല, അവിടെ നീർക്കെട്ട് വന്നുകൊണ്ടിരിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ പ്രതിരോധിക്കാനുള്ളൊരു കഴിവ് അവിടുത്തെ ഓർഗൻസിന് നമ്മുടെ ശരീരത്തിന് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബുദ്ധിമുട്ട് വരും. സോ നമുക്ക് എക്സസൈസുകൾ മസ്റ്റായിട്ടും നമുക്ക് പ്രോസ്റ്റേറ്റൈറ്റിസ് ആണെങ്കിലും ശരി, പ്രോസ്റ്റേറ്റ് നമുക്ക് പിന്നീട് ഗ്ലാൻഡ്സിന് വരുന്ന എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ക്യാൻസർ എന്നുള്ള കണ്ടീഷനിൽ പോകുന്നതിന് മുമ്പെയൊക്കെ നമുക്ക് സേഫ് സേഫായിട്ട് നമ്മളെ നിൽക്കാൻ സഹായിക്കുന്നൊരു കാര്യമാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കൂടുതൽ സമയം നമുക്ക് മിൽക്ക്, അതായത് പാലും പാലുൽപാദന വസ്തുക്കളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ ഇത് ക്യാൻസർ വരാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾ ടോട്ടലി പറയുന്നത് കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറക്കുക, എപ്പോഴും കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളോടുള്ള ടെൻഡൻസി കുറക്കുക, അതിൽ നമുക്ക് പഞ്ചസാരയുടെ ഉപയോഗം പാടെ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളൊരു റീസൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ ഏതൊക്കെ രീതിയിൽ ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്യാന്നുള്ളത് തന്നെ. പിന്നെ ഏജ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ നമുക്കൊരിക്കലും തടയാൻ പറ്റില്ല. പക്ഷേ ഏജ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ പവർ കൊണ്ടുവന്നിട്ട് ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നതും നമ്മളെ ബോഡി വാട്ടർ ഇംബാലൻസ് ചെയ്യുന്നതും ഈ ഒരു കംപ്ലയിൻസ് ഒരു പരിധിവരെ കുറക്കുന്നതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. ഇനി ഇത്തരം കംപ്ലയിൻസുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അത് തിരിച്ചറിയുന്നുള്ളത്? സാധാരണ ഇത്രയും കംപ്ലയിൻസ് വരുമ്പോൾ ആദ്യഘട്ടത്തിൽ ഇത് വയസ്സാകുമ്പോൾ വരുന്ന അസുഖമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി നിർത്താറുണ്ട്. മിക്ക പേഷ്യൻസും നമുക്ക് ഇപ്പോൾ ഒ പിയിലൊക്കെ വരുന്ന മിക്ക പേഷ്യൻസും ഈ ഒരു പ്രോസ്റ്റേറ്റിസ് എന്നൊരു കണ്ടീഷനെ പറ്റി അവെയറാണ്. അതായത് അവർ വന്ന് പറയുക ഡോക്ടറെ പ്രോസ്റ്റേറ്റിസ് കംപ്ലയിൻസ് ഉണ്ട് എന്നാണ് പറയുക. അത് എല്ലാ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോഴും ഓക്കെ ഫൈൻ, ഇത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളത് നമ്മളത് കറക്റ്റ് ഫോളോ അപ്പ് എടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നും വരാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇൻ ബിറ്റ്വീൻ ഇതിൽ നിന്ന് ഏതെങ്കിലും ഇപ്പോൾ ഒരു പരിധി വിട്ട് നമുക്ക് മരുന്ന് കഴിക്കുന്നുണ്ട്, പെയിൻ കുറയുന്നില്ല, നമ്മൾ യു എസ് ടി ചെയ്ത് നോക്കി, ചെറിയ അപ്പോൾ ഇച്ചിരി ഇഷ്യൂസ് കണ്ടു, പിന്നീട് അത് ഫോളോ അപ്പ് എടുക്കാതെ നിൽക്കുമ്പോൾ വീണ്ടും പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഫർദറായിട്ട് അതായത് നമുക്ക് പി എസ് എ ടെസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് scanning, M R I, C T, അത് ഫർദറായിട്ട് എന്താണ് ബയോപ്സി ഒക്കെ ചെയ്തിട്ട് ഇത്തരം വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ഫാക്റ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്കിതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും എന്നുള്ളത് മെയിനായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെ പ്രയാസങ്ങൾ ബോഡിയിലുണ്ട് അതൊക്കെ കറക്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ പ്രായമായി ഇത്തരം വിഷയങ്ങളൊന്നുമില്ല, പക്ഷേ ചെറിയ രീതിയിൽ പ്രയാസങ്ങൾ വന്ന് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ രീതിയിൽ കുറച്ച് ശരീരത്തിൽ കുറച്ച് ഇമ്മ്യൂണിറ്റി പവർ ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരിക. ഉലുവ ഇച്ചിരിയൊക്കെ കഴിക്കുന്നത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മൾക്ക് ഒന്ന് ബോഡി കറക്റ്റ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് പട്ടയിട്ട വെള്ളം കുടിക്കാം. കറുവപ്പട്ടയിട്ട ചെറിയ പീസ് പട്ടയിട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് അണുബാധ കുറക്കാൻ ശരീരത്തിൽ മഞ്ഞളിൻ്റെ ഉപയോഗം കൂട്ടുക. അത് വീട്ടിൽ പൊടിച്ച് അല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കിയ മഞ്ഞളാണ് കഴിക്കേണ്ടത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ തന്നെ നമ്മളുടെ അടുക്കളയിലുള്ള പല കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് പ്രതിരോധ ശേഷി പതുക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. എത്ര പ്രായമായാലും ചെറിയ രീതിയിൽ ഇരുപത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ നിങ്ങൾക്കൊരു മൈൽഡ് ഇതിൽ നടക്കാവുന്നതാണ്. നടക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കാലുകൾ വീശി വെച്ച് നല്ല രീതിയിൽ രക്തയോട്ടം വരാൻ ശ്രമിക്കുക. നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ഉറക്കം ഇല്ലാത്ത കുറേ ഓൾഡ് ഏജ് അല്ലെങ്കിൽ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ഉറക്കം ഇല്ല എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. അത്തരം ഉറക്കം ഇല്ലാത്ത ആളുകളിലാണെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് തലയിലും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുമൊക്കെ ചെറിയ രീതിയിൽ മസാജും കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മളെ അത് ഹെൽപ്പ് ചെയ്യും. ഇനി ചെറു ചൂടുവെള്ളം കുടിക്കുന്നത്, രാത്രി തല നൈറ്റ് കിടക്കുമ്പോൾ ചെറിയ ചൂടുവെള്ളം കുടിക്കുക, മൈൻഡ് റിലാക്സ് ചെയ്തിട്ടൊക്കെ കിടക്കുകയാണെങ്കിൽ ഇച്ചിരി ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ടും മാറി കിട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ കമിഴ്ന്ന് കിടക്കാതിരിക്കുക, മാക്സിമം ചെറുപ്പത്തിൽ അതൊരു ശീലമാക്കി കൊണ്ടുവരിക, ഇനി അത് മാറ്റിയെടുക്കാൻ നോക്കുക. ഇപ്പോൾ അങ്ങനെ ആ രീതിയിലാണ് കിടക്കുന്നെങ്കിൽ പരമാവധി ചെരിഞ്ഞ് കിടക്കുക അല്ലെങ്കിൽ മലർന്ന് കിടക്കുകയോ ചെയ്യുക. ഒരിക്കലും തന്നെ കമിഴ്ന്ന് കിടക്കുന്ന ഒരു ശീലം ഇല്ലാതിരിക്കുക. ഇനി നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ കറക്റ്റായിട്ട് നമ്മളെ ശരീരത്തിലോട്ട് മെറ്റബോളിസത്തിന് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സുകൾ അതുപോലെ ഭക്ഷണങ്ങൾ പരമാവധി കഴിക്കുക. അതിൽ തന്നെ മിക്കവാറും പാലും പാലുൽപാദന സാമഗ്രികളൊക്കെ തന്നെ ഒഴിവാക്കിയിട്ട് കുറച്ച് അധികം ഇലക്കറികൾക്കും പച്ചക്കറികൾക്കൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, ധാരാളം കഴിക്കുക. ഷുഗറിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുക, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കുക. ഹോമിയോപ്പതിയിൽ നമുക്ക് പ്രോസ്റ്റേറ്റിസ് കണ്ടീഷൻ അല്ലെങ്കിൽ ഇത്തരം കണ്ടീഷനുകൾക്ക് നിറയെ മെഡിസിൻസുകൾ ലഭ്യമാണ്. നമ്മൾ ഓരോ പേഷ്യൻറ്റിനെ ഫിസിക്കലി മെൻ്റലി അപഗ്രഥിച്ചതിന് ശേഷം അവർക്ക് ആവശ്യമായിട്ടുള്ള മെഡിസിൻസാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ നമ്മളത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുടെ ഉപയോഗത്തോടെ അതുപോലെ തന്നെ ജർമ്മൻ മെഡിസിൻസുകളുടെ സഹായത്തോടെ നമുക്ക് ഓരോ മെഡിസിൻസും നമുക്ക് ഓരോ പേഷ്യൻറ്റിനെ വെച്ച് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നു. പ്രോസ്റ്റേറ്റിസ് കംപ്ലയിൻസുമായിട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.